യാഗപീഠത്തെ പുതുക്കിപ്പണിത് യാഗപീഠത്തിൽ ഐക്യതയുടെ ആത്മാവിനെ വരുത്തി യഹോവയുടെ നാമത്തിൽ യാഗപീഠം പണിതിട്ട് ഏലിയാവ് ചെയ്ത നാലാമത്തെ പ്രക്രിയയാണ് ഒരു തോടുണ്ടാക്കുക എന്നുള്ളത്. 2 സയ വിത്ത് വിതപ്പാൻ മതിയായി വിസ്താരത്തിലൊരു തോടുണ്ടാക്കി. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സുബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനത്തിൻ്റെ സന്നിധിയിൽ നമുക്കായിരിക്കാൻ കർത്താവ് തന്ന ആയുസ്സിനും ആരോഗ്യത്തിനും ശാരീരികമായ കൃപകൾക്കുമായിട്ട് ദൈവത്തെ നന്ദിയോടെ നമുക്ക് മഹത്വപ്പെടുത്താം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൻ്റെ 18-ാം അധ്യായത്തിൻ്റെ 37-ാമത്തെ വാക്യം ആസ്പദമാക്കി ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം കൊടുത്ത മറുപടികളെക്കുറിച്ച് നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കർമ്മേൽ മലമുകളിൽ ഏലിയാവ് യാഗം കഴിക്കുകയും യാഗത്തിൽ ദൈവം പ്രസാദിക്കുകയും ചെയ്തു. ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉടനടി മറുപടി ഉണ്ടായി. ഏലിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കാനുള്ള കാരണങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഏലിയാവ് ഇടിഞ്ഞുകിടന്ന യഹോവയുടെ യാഗപീഠത്തെ പുതുക്കിപ്പണിതപ്പോൾ അവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുവാൻ സാധ്യമായി തീർന്നു എന്നും, രണ്ടാമത്, ഏലിയാവ് ഇസ്രായേലിൻ്റെ ഗോത്രസംഖ്യയ്ക്കൊത്തവണ്ണം 12 കല്ലുകളെ ചേർത്ത് വെച്ച് പണിതപ്പോൾ ഒരൈക്യതയുടെ രമ്യതയുടെ ആത്മാവിൽ ഇസ്രായേലിൻ്റെ ഗോത്രങ്ങളെ ഒന്നാക്കി തീർത്ത് പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടായി എന്ന് നമ്മൾ പരിശോധിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ വീണ്ടും പരിശോധിക്കപ്പെട്ടത് യഹോവയുടെ നാമത്തിലാണ് ഏലിയാവ് യാഗപീഠം പണിതത്. പ്രവൃത്തികൾ ദൈവനാമത്തിലായി തീരുമ്പോൾ, ജീവിതം ദൈവനാമ മഹത്വത്തിനായി തീരുമ്പോൾ, പ്രാർത്ഥനകൾ ദൈവനാമത്തിലായി തീരുമ്പോൾ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകും എന്ന് നമ്മൾ പരിശോധിക്കപ്പെടുകയുണ്ടായി. ഇന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കുന്നത് 32-ാം വാക്യത്തിൽ കൂടെ നാം കടന്നു പോകുമ്പോൾ യാഗപീഠത്തിന് ചുറ്റും 2 സയ വിത്ത് വിതപ്പാൻ മതിയായ വിസ്താരത്തിലൊരു തോടുണ്ടാക്കി എന്ന് അവിടെ നമ്മൾ വായിക്കപ്പെടുകയാണ്. ഏലിയാവ് കർമ്മേലിലെ യാഗപീഠത്തിന് ചുറ്റും 2 സയ വിത്ത് വിതപ്പാൻ മതിയാകുന്ന വിസ്താരത്തിലൊരു തോടുണ്ടാക്കി. യാഗപീഠത്തെ പുതുക്കിപ്പണിത് യാഗപീഠത്തിൽ ഐക്യതയുടെ ആത്മാവിനെ വരുത്തി യഹോവയുടെ നാമത്തിൽ യാഗപീഠം പണിതിട്ട് ഏലിയാവ് ചെയ്ത നാലാമത്തെ പ്രക്രിയയാണ് ഒരു തോടുണ്ടാക്കുക എന്നുള്ളത്. 2 സയ വിത്ത് വിതപ്പാൻ മതിയായി വിസ്താരത്തിലൊരു തോടുണ്ടാക്കി. ഈ സയ എന്ന് പറയുന്നത് ഒരളവാണ്. എടങ്ങടി നാഴി എന്നൊക്കെ പറയുന്നത് പോലെ, പറ എന്നൊക്കെ പറയുന്നത് പോലെ, 1 കിലോ 2 കിലോ എന്നൊക്കെ പറയുന്നത് പോലുള്ള ഒരളവാണ്, ഒരു തൂക്കമാണ് സയ എന്ന് പറയുന്നത്.
2 സയ വിത്ത് വിതപ്പാൻ മതിയായ വിസ്താരത്തിലൊരു തോട് അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ് ഈ യാഗപീഠത്തിന് ചുറ്റുമായിട്ട്. എന്തിനാണ് ഏലിയാവ് യാഗപീഠത്തിന് ചുറ്റും ഇതുപോലൊരു തോടുണ്ടാക്കിയത് എന്ന് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. തൊട്ടപ്പുറത്ത് കർമ്മേലിലെ മലമുകളിൽ ബാലിൻ്റെ യാഗപീഠമുണ്ട്. ബാലിൻ്റെ പ്രവാചകന്മാർ യാഗപീഠം പണിത് യാഗവസ്തുവിനെ വിറകിന്മേൽ നുറുക്കി വെച്ചവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരുപക്ഷെ അവരുടെ പ്രാർത്ഥന നിന്ന് കാണത്തില്ല, അവരുടെ പ്രാർത്ഥന നടക്കുന്നുമുണ്ടായിരിക്കാം. അവിടെ ഏലിയാവിൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ഏലിയാവ് കർമ്മേലിലെ മലമുകളിൽ യാഗപീഠം പണിത് യാഗം നടത്തുമ്പോൾ തൊട്ടപ്പുറത്ത് ബാലിൻ്റെ ബലിപീഠമുണ്ട്. ബാലിൻ്റെ പ്രവാചകന്മാർ അവിടെ ബലിയർപ്പിച്ചതാണ്. മണിക്കൂറുകൾക്ക് മുമ്പ് അവർ ഏതാനും മണിക്കൂറുകൾ ശരീരത്തെ മുറിവേൽപ്പിച്ച് പ്രാർത്ഥിച്ചതാണ്. അതുമാത്രമല്ല, ബാലിൻ്റെ പ്രവാചകന്മാരുടെ സാന്നിധ്യവും അവിടെയുണ്ട്. ആ സാന്നിധ്യത്തിൽ നിന്ന് ദൈവീകമായ അനുഭവത്തിൽ ഈ ബലിപീഠത്തെ മാറ്റി നിർത്തേണ്ടത് ഏലിയാവിൻ്റെ ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് ഏലിയാവ് അവിടെ ഒരു വേർപാടിൻ്റെ തോടുണ്ടാക്കുന്നത്. ഈ തോടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു വേർപാടിൻ്റെ തോടാണ്. ബാലിൻ്റെ പ്രവാചകന്മാരും ബാലിൻ്റെ ബലിപീഠവുമായി ദൈവത്തിൻ്റെ ബലിപീഠത്തിന് സമത്വമുണ്ടാകാൻ പാടില്ല. ബാലിൻ്റെ ബലിപീഠവും ദൈവത്തിൻ്റെ ബലിപീഠവുമായിട്ടുള്ള കൂട്ടുകാഴ്ചകൾ ഉണ്ടാകാൻ പാടില്ല. ബാലിൻ്റെ ബലിപീഠവും ദൈവത്തിൻ്റെ ബലിപീഠവുമായിട്ടുള്ള കൂട്ടുകെട്ട് എന്നേക്കുമായി ഇല്ലാതാകാൻ ആ ബലിപീഠം സെപ്പറേറ്റഡായി തീരേണ്ടതിനായിട്ട് യഹോവയുടെ നാമത്തിൽ പണിത ബലിപീഠത്തിൻ്റെ ചുറ്റുമായിട്ട് ഏലിയാവ് ഒരു തോടുണ്ടാക്കി. 2 സയ വിത്ത് വിതപ്പാൻ മതിയായി വിസ്താരത്തിലുള്ളൊരു തോട്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഏലിയാവ് പഠിപ്പിച്ച മർമ്മപ്രധാനമായൊരു കാര്യം, പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകണമെങ്കിൽ വേർപാടിൻ്റെ ജീവിതമുണ്ടാകണമെന്നുള്ളതാണ്. വേർപാടെന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെടരുത്. ഈ കൂട്ടായ്മയിൽ നിന്ന് മറ്റൊരു കൂട്ടായ്മയിലേക്ക് പോകുന്നതല്ല വേർപാട്. ഈ സഭയിൽ നിന്ന് മറ്റൊരു സഭയിലേക്ക് പോകുന്നതിനെ വേർപാടെന്നല്ല പറയുക. ചില ആളുകൾ ഞങ്ങൾ വേർപെട്ട കൂട്ടമാണ്, വേർപാടുകാരാണെന്ന് പറയുന്നത് സഭ മാറിയതുകൊണ്ടാണ്. സഭ മാറിപ്പോകുന്നവരെ പലപ്പോഴും നമ്മളും പറയാറുണ്ട് വേർപാടുകാരെന്ന്, അവരെല്ലാം വേർപാടുകാരെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് വേർപാടെന്ന് നമ്മൾ പരിശോധിക്കപ്പെടണം. വേർപാടെന്ന് പറയുന്നത് പാപത്തോടുള്ള വിടുതലാണ്. പാപത്തോടാണ് മനുഷ്യൻ വേർപെടേണ്ടത്. ജീവിത സാഹചര്യങ്ങളുടെ നടുവിൽ, പാപസാഹചര്യങ്ങളുടെ നടുവിൽ പെട്ട് ഉഴുന്നു പോകാതെ പാപസാഹചര്യങ്ങളിൽ നിന്ന് വേർപെട്ടിരിക്കുന്ന ജീവിതാനുഭവമാണ് ഒരു ദൈവ പൈതലിനുണ്ടാകേണ്ടത്.
പക്ഷേ ഇത് പലപ്പോഴും നമ്മൾ ഈ പാപ സാഹചര്യങ്ങളോട് ഇഴുകിച്ചേരാൻ ശ്രമിക്കുന്നവരാണ്, പാപത്തോട് കൂട്ടുചേരാൻ ശ്രമിക്കുന്നവരാണ്, ലോകത്തോട് സമത്വം പ്രാപിക്കുവാനായിട്ട് ശ്രമിക്കുന്നവരാണ്. അങ്ങനെ ലോകത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്കെവിടെയാണ് വേർപാടിൻ്റെ അനുഭവം ഉണ്ടാകുക? അതുകൊണ്ട് റോമാലേഖനത്തിൽ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറഞ്ഞു, ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പൂർണ്ണതയും പ്രസാദമുള്ള ദൈവത്തിൻ്റെ തിരുഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി നീ രൂപാന്തരം പ്രാപിക്കണം. നീ മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കണം. ഈ ലോകത്തിന് അനുരൂപപ്പെടരുത്, ഈ ലോകത്തോട് സമത്വം പ്രഖ്യാപിക്കരുത്, ഈ ലോകത്തോട് ഐക്യത പ്രഖ്യാപിക്കരുത്. ഈ ലോകത്തോട് നീ വേർപിരിഞ്ഞേ മതിയാകൂ, ഈ ലോകത്തിൽ നിന്ന് അകന്നു നിന്നേ മതിയാകൂ. എങ്കിലേ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകത്തുള്ളൂ. കൂട്ടായ്മകൾ മാറിയത് കൊണ്ടോ, സഭകൾ മാറിയത് കൊണ്ടോ, സ്വന്തം സഹോദരനുമായിട്ട് അകൽച്ച പ്രഖ്യാപിക്കപ്പെട്ടത് കൊണ്ടോ, സ്വന്തം അയൽവക്കക്കാരനെ മാറ്റി നിർത്തിയത് കൊണ്ടോ വേർപാടിൻ്റെ ജീവിതമാകും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നില്ലേ? വേർപാടിൻ്റെ ജീവിതമെന്ന് പറയും, വേർപാട് സഭയിലാണെന്ന് പറയുകയും ചെയ്തിട്ട് പാപത്തിലാണ് നീ കിടക്കുന്നതെങ്കിൽ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ല എന്ന് തന്നെ ദൈവത്തിൻ്റെ വചനം ശക്തമായി പഠിപ്പിക്കപ്പെടുകയാണ്. പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടണമോ? വേർപാടിൻ്റെ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകണം. ഗെന്നസരേത്ത് തടാകത്തിൻ്റെ കരയിൽ വല നന്നാക്കിക്കൊണ്ടിരിക്കുന്ന, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് പൊടിച്ചു മീനിനെ പോലും കിട്ടാതെ നിരാശയുടെ പടുക്കുഴിയിൽ നിന്നുകൊണ്ട് വല കഴുകിക്കൊണ്ടിരിക്കുന്ന പത്രോസിൻ്റെ പടകിനെ കണ്ട് അരുമനാഥൻ പത്രോസിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്: പത്രോസെ, അല്പനേരത്തേക്ക് നീ നിൻ്റെ പടകെനിക്കൊന്ന് വിട്ടു തരാമോ? കർത്താവിനവിടെ നിന്ന് പ്രസംഗിക്കാനൊരു വേദി ആവശ്യമായിരുന്നു. ജനങ്ങളിങ്ങനെ തിക്കി തിരക്കി കടൽ തീരത്ത് വന്നു നിൽക്കുമ്പോൾ, ഗെന്നസരേത്ത് തടാകത്തിൻ്റെ കരയിലിങ്ങനെ കൂട്ടം കൂട്ടമായി വന്നു നിൽക്കുമ്പോഴാണ് ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഇറങ്ങി വന്ന സ്വർഗത്തിൻ്റെ അപ്പമാകുന്ന മശിഹാ തമ്പുരാൻ പത്രോസിനോട് ചോദിക്കുന്നത്, എനിക്കിവിടെ ഒരു ശുശ്രൂഷ ചെയ്യാനായിട്ടുണ്ട്, എനിക്കതിനൊരു വേദി ആവശ്യമാണ്, നിൻ്റെ പടക് എനിക്ക് വേണ്ടി അല്പസമയത്തേക്ക് വിട്ടു തരാമോ? പത്രോസ് രണ്ട് കൈ നീട്ടി കർത്താവിനെ സ്വീകരിച്ച പടകിനെ അവന് വിട്ടുകൊടുക്കുമ്പോൾ രണ്ടാമത് കർത്താവ് പത്രോസിന് ആവശ്യപ്പെടുന്ന കാര്യം, നീ നിൻ്റെ പടകിനെ കരയിൽ നിന്ന് അല്പം നീക്കിയിടണമെന്ന. കരയിൽ നിന്ന് അല്പം നീക്കിയിടണം. കരയോട് ചേർന്ന് നിൽക്കുന്ന പടകിൽ നിന്ന് ക്രിസ്തുവിനൊന്നും പ്രവർത്തിപ്പാൻ സാധ്യമല്ല. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകത്തോട് പറ്റി നിൽക്കുന്നവന് ദൈവത്തെ പ്രസാദിപ്പാൻ സാധ്യമല്ല. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ വചനം പറയും, ഒന്നല്ലേ മാമോനെ സ്നേഹിക്കണം, അല്ലെങ്കിൽ ദൈവത്തെ സ്നേഹിക്കണം. ഈ ലോകത്തോട് ചേർന്നിരിക്കുന്നവൻ, ലോകത്തോട് പറ്റി നിൽക്കുന്നവൻ, ലോകസുഖങ്ങളെ തേടിപ്പോകുന്നവൻ എങ്ങനെയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുക? അതുകൊണ്ട് ജീവിതത്തിൻ്റെ പാപങ്ങളോട് യാത്ര പറയാൻ സാധ്യമായി തീരട്ടെ. പാപമില്ലാത്തൊരു വേർപാടിൻ്റെ ജീവിതം നയിപ്പാൻ സാധ്യമായി തീരട്ടെ.
കടലിലെ മീനിനെ പോലെയാകണം ദൈവ പൈതലെന്ന് പഠിപ്പിക്കപ്പെടുമ്പോൾ കടൽ മീനിൻ്റെ പ്രത്യേകത ഉപ്പ് വെള്ളത്തിലാണ് ജനിച്ചത്, വളർന്നത്, ഇന്നലെ വരെ നീന്തി തുടിച്ചത് ഉപ്പ് വെള്ളത്തിലാണെങ്കിലും ആ മീനിൻ്റെ ശരീരത്തിൽ ഉപ്പിൻ്റെ ലെവലേശം അംശമുണ്ടാകത്തില്ല. പാപമുറ്റി നിൽക്കുന്ന ലോകത്തിലാണ് ഞാൻ നിങ്ങളും. പക്ഷെ പാപത്തിൽ വീണ് കിടക്കാനല്ല ദൈവം നമ്മളെ വിളിച്ചത്. പാപത്തോട് വേർപാടിൻ്റെ ജീവിതം നയിക്കുവാനായിട്ട് ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കളല്ലേ ഞാനും നിങ്ങളും. അതുകൊണ്ട് നമുക്ക് ഈ വേർപാട് ജീവിതത്തിൽ സാധ്യമാകട്ടെ. ആ വേർപാടിൻ്റെ അനുഭവത്തിൽ നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ഉണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം ഓർമ്മപ്പെടുത്തുകയും ഈ രാത്രി നമുക്ക് വേർപാടിൻ്റെ ജീവിതാനുഭവങ്ങളിൽ കൂടെ കടന്നു പോകാൻ കർത്താവ് സംഗതിയാക്കട്ടെ. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിന് നല്ല സമയത്തിനായി സ്തോത്രം. അങ്ങ് നടത്തുന്ന വിധങ്ങൾക്കായി സ്തോത്രം. തന്ന വചനത്തിനായി സ്തോത്രം. അവിടുത്തെ തിരുകൃപയിൽ മറഞ്ഞിരിപ്പാൻ, അവിടുത്തെ മാറോട് ചേർന്നിരിപ്പാൻ കർത്താവെ, വേർപാടിൻ്റെ ജീവിതാനുഭവങ്ങളിൽ കൂടെ നിന്റെ സന്നിധിയിൽ ചേർന്നിരുന്ന് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപയാ ഞങ്ങളെ വഴി നടത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.